Hi all, അസ്സലാമു അലൈക്കും. Welcome back to my channel colourful yarns by Seenu. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ മുന്നേ ഓൾ അബൌട്ട് crochet എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ക്രോഷ്യേനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. നമ്മൾക്ക് വരുന്ന എല്ലാ സംശയങ്ങളും നമ്മളതിൽ ക്ലിയർ ചെയ്തു. എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ ഞാൻ ആ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിനുശേഷം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ബേസിക് സ്റ്റിച്ചസ് ഓഫ് crochet എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ ബേസിക് ആയിട്ടുള്ള എല്ലാ സ്റ്റിച്ചസിനെ കുറിച്ചിട്ടും പറയുന്നുണ്ട്, അതെങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ പോയിട്ട് കാണാം. ക്രോഷ്യേനെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ക്രോഷ്യേനെ കുറിച്ചിട്ട് പഠിച്ചു, ക്രോഷ്യയുടെ ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചസിനെ കുറിച്ചിട്ട് പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോണത് ക്രോഷ്യയിൽ നമുക്ക് കുറേ ടേംസ് ഒക്കെ ഉണ്ട്. നമ്മൾ കുറേ സ്റ്റിച്ചുകൾ പഠിച്ചു, double crochet, triple crochet, chain stitch, skip, അങ്ങനെ ഓരോരോ വാക്കുകളൊക്കെ നമ്മൾ കുറെ കേട്ടില്ലേ. അപ്പൊ അതിനൊക്കെ നമുക്കൊരു ഷോർട്ട് ഫോമുകളുണ്ട്. അപ്പൊ നമ്മൾ നിത്യജീവിതത്തിൽ നമ്മൾ പലതിനും ഷോർട്ടാക്കിയിട്ടാണ് നമ്മൾ പറയാറ്. അപ്പോൾ തന്നെ നമ്മളുടെ ക്രോഷ്യയിൽ നമുക്ക് കുറെ ഷോർട്ട് ഫോമുകളുണ്ട്. അതിനെയാണ് നമ്മൾ അബ്രിവിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ പേര് കേട്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട, ഷോർട്ട് ഫോമുകളാണത്. നമ്മളിപ്പോ മെസ്സേജ് എന്ന് എഴുതുമ്പോൾ നമ്മൾ അതിനെ ഷോർട്ടാക്കിയിട്ട് MSG എന്നാണല്ലോ നമ്മൾ എഴുതാറ്. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ചെയിൻ സ്റ്റിച്ച്, പിന്നെ സിംഗിൾ crochet, പിന്നെ സ്കിപ്പ്, സ്പേസ്, അങ്ങനെ കുറേ വാക്കുകൾ നമ്മൾ ക്രോഷ്യയുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പൊ അതിനെയൊക്കെ നമ്മൾ ഷോർട്ടാക്കിയിട്ടാണ് എഴുതുന്നതും പറയുന്നതും. അപ്പൊ അത് ക്രോഷ്യയിലെ ഒരു പാർട്ടാണത്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവണം. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് സിമ്പിൾസ്. ഇതൊക്കെ പഠിച്ചിരുന്നാലാണ് നമ്മൾക്ക് ക്രോഷ്യയിലെ പാറ്റേൺസ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം ക്രോഷ്യയിൽ പാറ്റേൺസ് ആണ് വരുന്നത്. നമുക്കൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പാറ്റേൺസ് ആണ് നോക്കുക. അപ്പൊ ആ പാറ്റേൺസ് നോക്കിയിട്ട് നമുക്ക് അത് റീഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സിമ്പിൾസ് ഒക്കെ അറിയണം. അത് നമ്മൾ പഠിച്ചിരിക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോണത് ക്രോഷ്യയുടെ സിമ്പിൾസും ഷോർട്ട് ഫോമുകളുമാണ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. മൊത്തത്തിൽ ഒന്നാകെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയി പോവും. അപ്പം ഞാൻ ഓരോന്നോരോന്നാക്കിയിട്ട് പറഞ്ഞു തരാം. പിന്നെ അതുപോലെ തന്നെ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ മൊത്തത്തിലുള്ള ചാർട്ട് കൊടുക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാനിതിൽ പറയുന്നുള്ളൂ. ബാക്കി ഞാൻ വീഡിയോയുടെ അവസാനത്തിൽ ചാർട്ടിൽ കൊടുക്കാം. അപ്പം അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പഠിച്ചെടുക്കാം. നിങ്ങൾക്ക് ഓരോന്നിൻ്റെയും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബുക്കിൽ എഴുതി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റിലെ ചാർട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് ആക്കിയിട്ട് സേവ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരുമ്പോൾ എന്താ ഒരു പാറ്റേൺ കണ്ടിട്ടുണ്ടെങ്കിൽ അത് റീഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് വരികയെന്നുണ്ടെങ്കിൽ അതിൽ നോക്കിയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് ഒരു ബുക്കിൽ എഴുതി വെക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ പാറ്റേൺസ് മേലെ എഴുതി കാണിക്കാറുണ്ട്, ചിലതിനൊക്കെ എഴുതി കാണിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും, എന്താണ് CH എന്താണ് HDC എന്നൊക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി പിന്നീടുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ പാറ്റേൺസ് എഴുതി വെക്കണ്ട, എഴുതുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം തന്നെ പറയുന്നത്. ആദ്യം തന്നെ നിങ്ങളിത് പഠിച്ചിരിക്കണം. അപ്പോൾ ഞാൻ ഇനി കൂടുതൽ പറയുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കാനായിട്ട് പോണത് ചെയിൻ സ്റ്റിച്ചാണ്. ചെയിൻ സ്റ്റിച്ചിൻ്റെ അബ്രിവേഷൻ അഥവാ ഷോർട്ട് ഫോം എന്ന് പറയുന്നത് CH ആണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സിമ്പൽ എന്ന് പറയുന്നത് ഒരു ഓവൽ ഷേപ്പാണ്, ഒരു ചെയിനിൻ്റെ ഓവൽ ഷേപ്പാണ്. അടുത്തതായിട്ട് സ്ലിപ്പ് സ്റ്റിച്ചാണ് വരുന്നത്. അതിൻ്റെ ഷോർട്ട് ഫോം SLST ആണ് വരുന്നത്. പിന്നെ സിമ്പൽ വരുന്നത് ഒരു ഡോട്ടാണ്. അടുത്തതായിട്ട് മാജിക് റിംഗ് ആണ്. മാജിക് റിങ്ങിൻ്റെ സിമ്പൽ വരുന്നത് ഒരു റിങ് ഷേപ്പിലാണ്. ഇനി വരുന്നത് സിംഗിൾ crochet, SC എന്നാണ് നമ്മൾ സിംഗിൾ ക്രോഷേനെ പറയാറ്. അതിൻ്റെ സിമ്പിൾസ് എന്ന് പറയുന്നത് പ്ലസ് ഓർ ഇൻറ്റു, ഇതിലേതെങ്കിലും ഒന്നായിട്ടാണ് വരാറുള്ളത്. ഇനി വരുന്നത് ഹാഫ് ഡബിൾ ക്രോഷയാണ്. അതിൻ്റെ അബ്രിവേഷൻ എന്ന് പറയുന്നത് HDC ആണ്. അതിന് നമ്മൾ സിമ്പിളായിട്ട് ഒരു ടി ഷേപ്പാണ് വരുന്നത്. അടുത്തത് ഡബിൾ crochet, നമ്മൾ DC എന്നാണ് പറയാറ്. ഹാഫ് ഡബിൾ crochet വെറും ടി ആയിട്ടാണ് വന്നിരുന്നത്. ഇത് ആ ടീയുടെ താഴത്തെ ലൈനിൽ ഒരു ചെരിച്ചിട്ടുള്ളൊരു വര ഉണ്ടാവും. അങ്ങനെയാണ് ഹാഫ് ഡബിൾ ക്രോഷ്യ സിമ്പൽ വരുന്നത്. ട്രിപ്പിൾ ക്രോഷ്യയാണ്, TR എന്നാണ് നമ്മൾ അതിൻ്റെ അബ്രിവേഷൻ വരുന്നത്. സിമ്പൽ വരുമ്പോൾ നേരത്തെ കാണിച്ചതിൻ്റെ ഡബിൾ ക്രോഷ്യറ്റിൽ നമ്മൾ ഒരു ലൈനാണ് കണ്ടത്, ചെരിച്ചിട്ട് ഒരു ലൈന് കണ്ടു. ഇതിൽ രണ്ട് ലൈനായിട്ടാണ് ഉണ്ടാവുക. അടുത്തത് റിപ്പീറ്റാണ്. റിപ്പീറ്റിന് നമ്മൾ ഷോർട്ട് ഫോമായിട്ട് REP എന്നാണ് കൊടുക്കാറുള്ളത്. സ്റ്റാറാണ് റിപ്പീറ്റിൻ്റെ സിമ്പലായിട്ട് വരാറുള്ളത്. സ്റ്റിച്ചിൻ്റെ അബ്രിവേഷൻ വന്നിട്ട് ST എന്നാണ് കൊടുക്കാറുള്ളത്. അടുത്തത് സ്കിപ്പാണ്. സ്കിപ്പിന് നമ്മൾ SK എന്നാണ് കൊടുക്കുക. പിന്നെ ഇൻക്രീസ് വരുമ്പോൾ INC എന്നാണ് കൊടുക്കാറ്. ഡിഗ്രീസിൻ്റെത് DEC. Front loop only short form വന്നിട്ട് FLO. ഇനി അതുപോലെ തന്നെ back loop only short form വന്നിട്ട് BLO.
ലാസ്റ്റ് വൺ സ്പേസ് ആണ്, SP എന്നാണ് അബ്രിവേഷൻ വരുന്നത്. അപ്പോൾ മെയിനായിട്ട് വരുന്ന സിമ്പിൾസും അബ്രിവേഷൻസും ഇത്രയൊക്കെയാണ്. ബാക്കിയുള്ളത് ഞാനിവിടെ ചാർട്ടിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.